അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് കാർത്തിയായിനി. ഞാൻ ധോണിയിൽ നിന്ന് വരുന്നു. എനിക്ക് ശരീരം മൊത്തം വേദനയാണ്, ഈ ജോയിൻസുകളൊക്കെ മൊത്തം വേദന. എനിക്ക് ഷുഗറുണ്ട്, എട്ട് വർഷമായി ഷുഗർ തുടങ്ങിയിട്ട്. പക്ഷേ ശരീരം വേദനയ്ക്ക് ഡോക്ടറിൻ്റെ അടുത്ത് പോകുമ്പോൾ ഡോക്ടർ പറയും, ഇത് ഷുഗറിൻ്റെയാണ് ചേച്ചി, ഷുഗറിൻ്റെയാണ് തമ്മച്ചി, ഷുഗറിൻ്റെയാണ്, അതങ്ങനെ മാ പെട്ടെന്ന് മാറില്ല മാ പക്ഷെ ഞാൻ വീട്ടു ജോലികളെല്ലാം ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും സ്തുതിച്ചുകൊണ്ട് തന്നെ പണികളൊക്കെ ചെയ്യും. പക്ഷെ വേദനയാണ് പറഞ്ഞിട്ട് ഒരു ഭാഗത്ത് കിടക്കില്ല. എപ്പോഴും ദൈവത്തിനോട് നന്ദി പറഞ്ഞ് സ്തുതിച്ചും സ്തുതിച്ചുകൊണ്ട് തന്നെ എപ്പോഴും ഏത് നിമിഷവും പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ എൻ്റെ ജോലികൾ ചെയ്യും. ഞാൻ അങ്ങനെ എല്ലായിടത്തേക്കും പ്രാർത്ഥിക്കാനായിട്ട് എല്ലായിടത്തേക്കും പോവുകയും ചെയ്യും. ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോഴൊന്നും എനിക്ക് തീരെ കയറാനോ ഇറങ്ങാനോ ഒന്നും പറ്റില്ല. എങ്കിലും ഞാൻ കയറും, പ്രാർത്ഥിച്ച് കയറി എല്ലായിടത്തും പോയി പ്രാർത്ഥിച്ച് നല്ല ജോലിയൊക്കെ ചെയ്ത് ശുശ്രൂഷ ചെയ്ത് പ്രേക്ഷിതയൊക്കെ ആയി പ്രേക്ഷിത ജോലിയൊക്കെ ചെയ്തിട്ട് വരും. പക്ഷേ പ്രാർ മരുന്ന് കഴിച്ചാലും വേദനയ്ക്ക് ഒരു കുറവുമില്ല. അപ്പോൾ ഇന്നലെ എനിക്ക് ചെറുതായിട്ടൊരു നല്ല ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച എനിക്ക് നല്ലൊരു അഭിഷേകം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അച്ഛനെ കാണാൻ തൊടാനൊന്ന് പ്രാർത്ഥിക്കാനൊന്നും ഒരു പ്രേരണയും. അപ്പോൾ അച്ഛനെ കണ്ടു, ഒന്ന് പ്രാർത്ഥിച്ചു, തലയ്ക്ക് പിടിച്ചു. അച്ഛൻ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഒരു ഒടിക്കലൊടിച്ചു തന്നെ. അപ്പോൾ എനിക്ക് നല്ല വേദനയുണ്ടായിരുന്നു. അയ്യോ ഭയങ്കര വേദനിക്കണമെന്ന് വിചാരിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ വീടത്തെ വീടത്തെ അങ്ങനെ വേദന മാറി. പിന്നെ എനിക്കങ്ങനെ വേദന ഉണ്ടായിട്ടില്ല.
കൊല്ലങ്ങളായിട്ട് എട്ട് കൊല്ലമായിട്ടുള്ള ശാരീരിക വേദനവും
ആ എട്ട് വർഷമായിട്ട് ഈ വേദന ഇങ്ങനെ സഹിച്ച് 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 ഞാനങ്ങനെ ഈശോൻ്റെ പീഡാസഹനത്തിലേക്ക് ഇങ്ങനെ സഹി സമർപ്പിച്ച് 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 ഇങ്ങനെ പ്രാർത്ഥിച്ച് എൻ്റെ ജോലിയും ചെയ്ത് ഇങ്ങനെ പോകും. പക്ഷെ മരുന്നുകൾ കഴിക്കും, വേദനയ്ക്ക് മരുന്ന് കഴിക്കുമ്പോൾ ഒന്നും കുറയണേ ഇല്ല. പിന്നെ അതുപോലെ ഇന്നലെ വെള്ളിയാഴ്ച അങ്ങനെ തലയ്ക്കൊന്ന് പിടിച്ചപ്പോൾ എനിക്കെൻ്റെ ശരീരം ഒന്ന് നല്ലോണം ഫ്രീ ആയി. എനിക്ക് ഈ കൈയൊന്നും ഇങ്ങനെ ഇങ്ങനെ പൊക്കാനോ ഇങ്ങനെ തലയ്ക്ക് വെച്ച് ഇങ്ങനെ കിടന്ന് ആ
കൈ ഒന്ന് രണ്ട് കൈയാക്കി ഒന്ന് പൊക്കി പൊക്കി കാണിച്ചു കൊടുത്തേ. രണ്ട് കൈയും കാണിച്ചു കൊടുത്തേ. പൊക്കി.
രണ്ട് കൈയും എനിക്കൊരു കുഴപ്പമില്ല, നല്ല സുഖമായി ഫ്രീ ആയി. എൻ്റെ വയറും അതുപോലെ ഇങ്ങനെ ഒരു ചില സമയത്ത് ഇങ്ങനെ ഒരു വീർത്ത പോലെ ഒരു ഒരു ഒന്നും ഒരു സമനവും ഇല്ലാത്തതുപോലെ, ഭക്ഷണം കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും ഒരേപോലെ ഇങ്ങനെ ദുമ്മുന്നിരിക്കും. പക്ഷേ ഇപ്പം എല്ലാം നല്ല ഫ്രീ ആയി. അതുപോലെ എനിക്ക് സ്തുതിക്കാൻ പറ്റാണ്ട് ഇതുപോലെ സ്തുതിക്കുമ്പോൾ എനിക്ക് ഇവിടെ ഒരു ഇടവ് ഈ വലതു ഭാഗത്തൊരു വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിതുപോലെ അച്ഛനോട് വേഗം പോയി പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്ക് അച്ഛാ എനിക്ക് വലതു ഭാഗത്തൊരു വേദന, സ്തുതിക്കാൻ ഉറക്കെ സ്തുതിക്കാൻ പറ്റുന്നില്ല എന്ന്. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഈശോ സുഖപ്പെടുത്തുകയാണ് പറഞ്ഞു. പക്ഷെ സുഖപ്പെടുത്തി. ഇപ്പം എനിക്ക് എത്ര ഉറക്കമാണെങ്കിലും കത്തി കതറി പ്രാർത്ഥിക്കാം, പക്ഷെ ആ വേദനയില്ല, സുഖപ്പെടുത്തി. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഈശോ തന്നതിനൊരായിരം കോടി നന്ദി ദൈവമേ, നന്ദി യേശുവേ, നന്ദി നന്ദി.